നമസ്കാരം. മന്ത്രി V Sivankutty കയ്യടി കിട്ടുന്നതിന് വേണ്ടിയാണ് നവ്യ നായരുടെ പേര് പറയാതെ നടിയെ അധിക്ഷേപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രസംഗം നടത്തിയത്. ഒരു നടി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ അവതരണ നൃത്തം കമ്പോസ് ചെയ്യുന്നതിന് വേണ്ടി ചോദിച്ചത് 5 ലക്ഷം രൂപയാണ് എന്നതായിരുന്നു മന്ത്രിയുടെ പരാതി. വെറും പരാതിയിൽ നിർത്തിയില്ല, ആ നടി അഹങ്കാരിയാണെന്നും കലോത്സവത്തിലൂടെ വളർന്നു വന്ന ആ നടി ഇങ്ങനെയൊക്കെ ചെയ്തത് കഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. മന്ത്രിയുടെ ആരാധകരായ അന്തം കമ്മികൾ അപ്പോൾ തന്നെ നടിക്കെതിരെ രംഗത്ത് വന്നു. നടിയുടെ പേരുകൂടി പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലെ ആദ്യത്തെ ലഹള. എന്നാൽ സാധാരണ മനുഷ്യർ മന്ത്രിയോട് ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചു. ഞൊടിയിടയിൽ സോഷ്യൽ മീഡിയ മാറിമറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മന്ത്രി ഒരുപക്ഷെ വിചാരിച്ചത് നിയമസഭയിൽ സ്പീക്കറുടെ കസേര തല്ലിയുടച്ച് മേശയുടെ മുകളിൽ മുണ്ടുമടക്കി കുത്തി നിന്ന് നടത്തിയ ആ പഴയ ചവിട്ട് നാടകമാണ് നടിയും നടത്താൻ ആഗ്രഹിച്ചത് എന്നാണെങ്കിൽ തെറ്റിപ്പോയി. അങ്ങനെയല്ല, ഇത് അധ്വാനം ആവശ്യമുള്ള ഒന്നാണ് എന്ന് പറഞ്ഞായിരുന്നു മന്ത്രിയെ തിരുത്താൻ ആളുകളെത്തിയത്. നടി ഏത് എന്ന അഭ്യൂഹങ്ങളൊക്കെ പടർന്നു. അതിനിടയിൽ ആശാ ശരത്ത് താൻ ഒരിക്കൽ പോലും പണം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ക്ലാരിഫിക്കേഷനുമായി രംഗത്തെത്തി. എന്നാൽ യുവജനോത്സവ വേദിയിലൂടെ വളർന്നു വന്ന നടി എന്ന പരാമർശം രണ്ട് നടികളുടെ പേരിൽ എത്തി നിന്നു. അമ്പിളി ദേവിയും നവ്യ നായരും. രണ്ട് നടിമാരോടും വിളിച്ച് സംസാരിക്കുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ചെയ്ത ശേഷമാണ് ഞങ്ങൾ ഇത് നവ്യ നായരാണ് എന്ന് സ്ഥിരീകരിച്ചത്. ജോലി ചെയ്യുന്നതിന് പ്രതിഫലം വാങ്ങിയാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ സാധാരണ മനുഷ്യർ രംഗത്ത് വന്നു. അതിന് കൃത്യമായൊരു കാരണമുണ്ട്. വാസ്തവത്തിൽ കലാകാരന്മാരും കലാകാരികളും, പ്രത്യേകിച്ച് നടന്മാരും നടിമാരും, അവർ വലിയ പ്രതിഫലം കൈപ്പറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ചില സേവനങ്ങൾ അവർ സൗജന്യമായി ചെയ്യണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ സതുദ്ദേശത്തോടെ സർക്കാർ ഇറക്കുന്ന പരസ്യങ്ങളിലും മറ്റും അവർ സൗജന്യമായി അഭിനയിക്കേണ്ടതുണ്ട്. സ്കൂൾ യുവജനോത്സവങ്ങൾ പോലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സൗജന്യമായി ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്ന സംവിധാനങ്ങളുടെയൊക്കെ ഭാഗമായി അവർ സൗജന്യമായി തന്നെ ഇതൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിൽ ആർക്കും സംശയമില്ല. ആ ഒരു പൊതുവികാരം ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് തനിക്ക് കയ്യടി കിട്ടും എന്ന് കരുതി മന്ത്രി രംഗത്ത് വന്നത്. ഇത് തന്നെയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനും സംഭവിച്ചത്. KSRTC ജീവനക്കാരോട് പൊതുവെ പൊതുസമൂഹത്തിനുള്ള എതിർപ്പ് തനിക്ക് അനുകൂലമാകും, അതുകൊണ്ട് KSRTC ജീവനക്കാരുടെ ഗുണ്ടായിസത്തിനെതിരെ, ധാർഷ്ട്യത്തിനെതിരെ താനെടുത്ത ധീരമായ നിലപാട് കയ്യടിക്ക് കാരണമാകും എന്ന് ആര്യ രാജേന്ദ്രൻ കരുതിയെങ്കിലും ഒടുവിൽ അത് ആര്യക്കെതിരാവുകയും KSRTCക്ക് അനുകൂലമാവുകയും ചെയ്തു.
ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അതിന് കാരണം ഒരു അഭിപ്രായം പറയുന്ന ആളുടെ വിശ്വാസ്യതയാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ ഡോക്ടർ അരുൺകുമാർ അഴിമതി വിരുദ്ധ ദിവസത്തെക്കുറിച്ച് ആരും അഴിമതി നടത്തരുത്, അഴിമതിക്ക് വശംവദരാവരുത് എന്നൊക്കെ പറഞ്ഞ് ദൃഢപ്രതിജ്ഞ ചെയ്യണമെന്ന് പറയുന്നത് കേട്ട് അനേകം പേർ ട്രോളുന്നത് കണ്ടു. അതിന് കാരണം ഏറ്റവും വലിയ അഴിമതി നടത്തി കാട്ടിലെ തടി വെട്ടി കോടീശ്വരനായ ഒരു മുതലാളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നത് മാത്രമല്ല, മുതലാളി ഡോക്ടർ അരുൺകുമാറിനൊപ്പം സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് അഴിമതി വിരുദ്ധ പ്രസംഗം നടത്തുന്നു എന്നതുകൂടിയാണ്. അരുൺകുമാറിനോടുള്ള എതിർപ്പല്ല, റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരോടുള്ള എതിർപ്പാണ്. ഇതൊരു പ്രധാന ഘടകമാണ്. നമ്മുടെ സർക്കാർ നീതിക്ക് വേണ്ടി നിൽക്കുകയും പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും ധൂർത്തില്ലാതാക്കുകയും സ്വജനപക്ഷപാതം ഇല്ലാതാക്കുകയും ചെയ്താൽ അത്തരമൊരു പരിപാടിക്ക് വേണ്ടി സൗജന്യമായി ഒരു നടിയോ നടനോ വന്നില്ലെങ്കിൽ പൊതുജന വികാരം സർക്കാരിന് അനുകൂലമാകും. ഇവിടെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും അഴിമതിയാണ്. സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക്, ശിങ്കിടികൾക്ക് അവർ വീതിച്ചു കൊടുക്കുകയാണ് സർക്കാരിന്റെ സ്വത്തുക്കൾ. അത് കേരളീയമാണെങ്കിലും ശരി, നവകേരള യാത്രയാണെങ്കിലും ശരി, ധൂർത്തിന്റെ ഉദാഹരണമായി മാറുകയാണ്. സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന സഖാക്കൾക്ക് അനേകം പദ്ധതികളിലൂടെ അവർ പണമുണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ ധൂർത്തിന് പുതിയ വിശേഷണങ്ങൾ നൽകിയ ഒരു സർക്കാർ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ഒരു കലാകാരി പ്രതിഫലം ചോദിച്ചതിൽ എന്താണ് കുഴപ്പമെന്ന് പൊതുസമൂഹം ചോദിച്ചത് വളരെ സ്വാഭാവികമാണ്. മാത്രമല്ല, വസ്തുതാപരമായി ഒരുപാട് പിശകുകളുണ്ട്. ഇവിടെ ഈ നടി തനിക്കുള്ള പ്രതിഫലമല്ല ചോദിച്ചത്. ആരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം, ഏതാണ്ട് 100ഓളം കലാകാരന്മാരെ, അതായത് വിദ്യാർത്ഥികളെ സ്റ്റേജിൽ അണിനിരക്കുന്ന ഒരു കൊറിയോഗ്രാഫിയാണ് നടിയോട് ആവശ്യപ്പെട്ടത്. ഞാനത് ഒരിക്കൽ കൂടി സ്ഥിരീകരിച്ചുകൊണ്ട് പറയുകയാണ്. ചിലരൊക്കെ പറയുന്നുണ്ട് 16,000 കുട്ടികൾ പങ്കെടുക്കുന്നു, അവരെ പഠിപ്പിക്കണം. അല്ല, ഈ കലോത്സവത്തിന് തുടക്കത്തിൽ ഒരു നൃത്ത സംഗീതമുണ്ടാവും. അതിന് അവതരണ ഗാനം എന്ന് നമ്മൾ പറയും. ഈ അവതരണ ഗാനം ഇതിനു വേണ്ടി ചിട്ടപ്പെടുത്തുന്നതാണ്. ഈ അവതരണ ഗാനത്തിന്റെ താളങ്ങൾക്കനുസരിച്ച്, ശീലുകൾക്കനുസരിച്ച് നമ്മുടെ കലാരൂപങ്ങളെയൊക്കെ സമന്വയിപ്പിക്കുന്ന ഒരു നൃത്തമുണ്ടാവും. ഇത് കൃത്യമായി കൊറിയോഗ്രാഫി ചെയ്യണം. അത് ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും ഒക്കെ ചേരുക മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ കലാരൂപങ്ങളെയൊക്കെ സമന്വയിപ്പിക്കണം. ഇവരോട് ആവശ്യപ്പെട്ടത് അങ്ങനെയാണ്. അതായത് നമ്മുടെ പത്തനംതിട്ടക്കാരുടെ പടയണി മുതൽ കണ്ണൂരുകാരുടെ തെയ്യം വരെ സമന്വയിപ്പിക്കുന്ന, കേരളത്തിന്റെ സ്വന്തം കഥകളി വരെ സമന്വയിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം നൃത്താവിഷ്കാരമാണ് ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും. ഇത് വെറുതെ ചെയ്യുകയല്ല, ഇത് കൊറിയോഗ്രഫി ചെയ്യണം, കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കണം. ഒരു ദിവസം കൊണ്ട് സാധ്യമല്ല, പല ദിവസം ഇതിനു വേണ്ടി കണ്ടെത്തണം. എന്ന് മാത്രമല്ല, ഈ കലാകാരന്മാരെ ഏകോപിപ്പിക്കണം. നവ്യ നായർക്ക് എല്ലാ കലാരൂപങ്ങളും പരിശീലിപ്പിക്കാൻ അറിയില്ല. കഥകളിയും തെയ്യവും പടയണിയും ഒക്കെ എങ്ങനെയാണ് നവ്യ നായർ പരിശീലിപ്പിക്കുന്നത്? അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരെ ഏകോപിപ്പിക്കണം. അങ്ങനെ ഈ കലാകാരന്മാർക്ക് കൊടുക്കേണ്ട ഏകോപിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ചെലവുകൾ മാത്രമാണ് നവ്യ നായർ ആവശ്യപ്പെട്ടത്, 5 ലക്ഷം രൂപ. നവ്യ നായർ ഇപ്പോൾ സിനിമയിലൊന്നും സജീവമല്ല, നമുക്കൊക്കെ അറിയാം. നൃത്തത്തിൽ മാത്രം ശ്രദ്ധിച്ച് ലോകത്തിന്റെ നാനാഭാഗത്ത് കുട്ടികൾക്ക് ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും ഒക്കെ നൃത്തം പരിശീലിപ്പിച്ച് ജീവിച്ചു പോകുന്നു. അതിൽ ആനന്ദം കണ്ടെത്തി ജീവിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം നൃത്തം അവരുടെ ജീവിതമാണ്. അവർ ജീവിതത്തിൽ ഏറ്റവും അധികം സമയം ഇപ്പോൾ ചെലവഴിക്കുന്നത് ഈ നൃത്തത്തിന് വേണ്ടിയാണ്. അത് അവരുടെ ഉപജീവനം കൂടിയാണ്. അതിൽ നിന്നാണ് അവർ സമയം കണ്ടെത്തേണ്ടത്.
അതിൽ നിന്ന് ഒരു ദിവസമല്ല, പല ദിവസമാണ്. ഇന്നലെ മന്ത്രി തത്തിക്കളിക്കുന്നത് കണ്ട്. കാരണം ഈ നവ്യ നായർക്ക് മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പമുണ്ട് എന്നുള്ള കാര്യം, പിണറായിനെ വിജയനങ്കിൾ എന്നാണ് വിളിക്കുന്നത് കാര്യം അറിയാതെ പോയതോ ശ്രദ്ധിക്കാതെ പോയതോ ആണ്. ഇനി അതല്ല, മന്ത്രി ശിവൻകുട്ടിക്ക് എന്തൊക്കെയോ വിരോധം നവ്യ നായരോട് ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതാദ്യമല്ല നവ്യ നായരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി രംഗത്തിറങ്ങുന്നത്. കഴിഞ്ഞ മാർച്ചിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തോടനുബന്ധിച്ച് നവ്യ നായരെ സ്റ്റേജിലിരുത്തിക്കൊണ്ടൊരു അധിക്ഷേപം നടത്തിയിരുന്നു. അന്നും നവ്യ നായർ മറുപടി പറഞ്ഞിരുന്നു. എന്തോ ഒരു പ്രശ്നം. എനിക്ക് തോന്നുന്നു മന്ത്രി ഇസ്രായേലിനെ കുറിച്ച് കുട്ടികളുടെ മുമ്പിൽ സംസാരിച്ചപ്പോൾ നവ്യ നായർ ഒന്ന് ചിരിച്ചുപോയി. അതിന്റെ പേരിലാണെന്ന് തോന്നി ഈ വിരോധം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. പിണറായി വിജയൻ കൃത്യമായി ഇടപെട്ടിട്ടുണ്ടാവും തീർച്ചയാണ്. കാരണം പിണറായിക്ക് നല്ല ഇഷ്ടമുണ്ട് നവ്യ നായരോട്. അതുകൊണ്ട് തന്നെ നവ്യ ആവശ്യമില്ലാതെ ഈ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച മന്ത്രി ശിവൻകുട്ടിയെ ഒന്ന് വിരട്ടി കാണും പിണറായി വിജയൻ. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ടാവാം ഇന്നലെ ധൃതി പിടിച്ച് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിച്ചുകൊണ്ടായിരുന്നു ശിവൻകുട്ടിയുടെ പിന്മാറ്റം.
7 മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ഒരു നൃത്താവിഷ്കരണമാണ്. 7 മിനിറ്റേ ഉള്ളൂ. അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്കൂൾ കലോത്സവത്തിലൂടെ പ്രശസ്ത നടിയായി മാറിയ ഒരു വ്യക്തിയോട് ഈ കൈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ, അഭ്യർത്ഥിച്ചപ്പോൾ അവർ 5 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ മറുപടിയൊന്നും എന്നോടല്ല ചോദിച്ചത്, എൻ്റെ പ്രസ് സെക്രട്ടറി രാജീവിനോടാണ് ചോദിച്ചത്. എന്തായാലും ഈ സ്കൂൾ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത ഈ വിവാദങ്ങളും ചർച്ചയും ചുമ്മാ കുട്ടികളെ നിരാശപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചയൊന്നും വേണ്ട, അതൊന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കും.
എന്നിട്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അവർ ജോലി ചെയ്യുന്നതിന് പ്രതിഫലമല്ലേ? അപ്പം മന്ത്രി പറയുകയാണ് 7 മിനിറ്റിന് 5 ലക്ഷം രൂപ, അത് സാധ്യമല്ലെന്ന്. മന്ത്രിക്ക് ഒരു അടിസ്ഥാന വിവരവുമില്ല എന്നതിന് തെളിവാണ്. 7 മിനിറ്റ് അവിടെ വന്ന് നൃത്തം ചെയ്യാനല്ല പ്രിയപ്പെട്ട മന്ത്രി പ്രതിഫലം ചോദിച്ചത്. നേരെ മറിച്ച് ഏതാണ്ട് 100ഓളം കലാകാരന്മാരെ നവ്യയ്ക്ക് അറിയാത്ത കലാരൂപങ്ങൾ അടക്കമുള്ളവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നൃത്തം പരിശീലിപ്പിച്ചെടുക്കാനാണ്. 7 മിനിറ്റ് പോയിട്ട് 7 ദിവസം കൊണ്ട് തീരാത്ത പണിയാണത്. ഒന്നുകിൽ മന്ത്രിക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയുമില്ല, അല്ലെങ്കിൽ മന്ത്രി ബോധപൂർവം ആ നടിയെ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലായി, എന്തിനാണ് പിണറായി വിജയന് പോലും മനസ്സിലായി മന്ത്രിക്ക് അടിസ്ഥാനപരമായി പിഴവ് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു വിധത്തിൽ തലയൂരി രക്ഷപ്പെടാൻ മന്ത്രി ശ്രമിക്കുന്നത്. മന്ത്രി ഉത്തരം പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നലെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. പക്ഷെ മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. മന്ത്രിയുടെ വസതി തിരുവനന്തപുരത്താണ്. നമുക്കറിയാം, മന്ത്രിയുടെ തറവാട് വീടുണ്ട്, മന്ത്രിയുടെ ഭാര്യയുടെ തറവാട് വീടുണ്ട്. മന്ത്രിക്ക് വലിയ ശമ്പളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രിയുടെ ഭാര്യയെ ദേശാഭിമാനിയിൽ നിന്നും ഡെപ്യൂട്ടേഷൻ എടുത്ത് PSC അംഗമായി നിയമിച്ചിരുന്നു. 6 വർഷം PSC അംഗമായി ജോലി ചെയ്തിട്ട് ഇപ്പോൾ ഫുൾ പെൻഷൻ കൈപ്പറ്റുക. കുറഞ്ഞൊരു 1.5 ലക്ഷം രൂപയെങ്കിലും മന്ത്രിയുടെ ഭാര്യ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. മാത്രമല്ല തിരുവനന്തപുരത്ത് ഒരു അത്യാഡംബര വീട് മന്ത്രി വെച്ചിട്ടുണ്ട്. വീട് പണിതത് കോസ്റ്റ്ഫോർഡ് ആണെങ്കിലും ചെലവ് കുറഞ്ഞ വഴിയാണെങ്കിലും വലിയൊരു വീടാണ്, അത്യാധുനിക സൗകര്യങ്ങൾ വലിയൊരു വീടാണ്. മനോരമയുടെ വനിതാ വീട് മാഗസിൻ ഇതേക്കുറിച്ച് വലിയ ഫീച്ചർ ചെയ്തിട്ടുണ്ട്.
ഇത്രയും വലിയൊരു വീട് മന്ത്രിക്കുള്ളപ്പോൾ മന്ത്രി എന്തിനാണ് തിരുവനന്തപുരത്ത് താമസിക്കാൻ മന്ത്രി മന്ദിരം ഉപയോഗിക്കുന്നത്? ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം പറ. മന്ത്രിക്ക് സ്വന്തം വീട്ടിൽ നിന്ന് വന്നാൽ പോരെ? ഈ മന്ത്രിമന്ദിരത്തിൽ തന്നെ താമസിക്കുന്ന നിർബന്ധം എന്താ? ഈ മന്ത്രിമന്ദിരങ്ങൾ തികയാത്തത് കൊണ്ട് വാടകയ്ക്കെടുത്താണ് പല മന്ത്രിമാരും താമസിക്കുന്നത്. മന്ത്രി വീണ ജോർജ് എത്രയോ കാലമായി വലിയ തോതിൽ വാടക കൊടുത്തിട്ടാണ് നന്തൻകോട് ഒരു വലിയ ആഡംബര ഫ്ളാറ്റിൽ താമസിക്കുന്നത്. ഞാനതിലെ കടന്നു പോകുമ്പോൾ പലതവണ മന്ത്രിയുടെ വാഹനം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് സ്വന്തമായി വീടുള്ള മന്ത്രി സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് മന്ത്രി മന്ദിരത്തിൽ താമസിക്കുന്നത്? എന്തിനാണ് സ്വന്തമായി വാഹനമുള്ള മന്ത്രി സർക്കാർ ഖജനാവിൽ നിന്നും വണ്ടിയെടുത്ത് ഉപയോഗിക്കുന്നത്? എന്തിനാണ് തിരുവനന്തപുരത്ത് ജനങ്ങൾക്കിടയിൽ ജീവിച്ച മന്ത്രി സുരക്ഷയ്ക്ക് വേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്നത്? എന്തിനാണ് ആവശ്യത്തിന് ജീവിക്കാൻ പണമുണ്ട്, ഭാര്യയ്ക്ക് വലിയ പെൻഷനുണ്ട്, എന്നിട്ടും മന്ത്രി ശമ്പളം വാങ്ങുന്നത്? ഇതിനോട് ഉത്തരം പറയണം. മന്ത്രി പണിയെടുത്ത് ശമ്പളം വാങ്ങാൻ വേണ്ടിയാണോ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്? അല്ലല്ലോ. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജനങ്ങൾക്ക് മാതൃകയോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങിയതല്ലേ? ആ മന്ത്രി പിന്നെ എന്തിനാ ശമ്പളം വാങ്ങുന്നത്? വേണ്ടെന്ന് വെക്കണം, അതല്ലേ മര്യാദ. ഇനി മന്ത്രി ശിവൻകുട്ടി പറയൂ, എത്ര രൂപ ഖജനാവിൽ നിന്നും ചികിത്സയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്? മന്ത്രിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളെന്നറിയാം. മന്ത്രിയെ കാണാൻ വരുന്ന ഒരാൾ കഴിക്കുന്ന പഴംപൊരിക്ക് പോലും നമ്മുടെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് കൊടുക്കുക. മന്ത്രിമാർ ഓടി നടന്ന് ചികിത്സിക്കുന്നു, കണ്ണാടി വാങ്ങുന്നു, പേന വാങ്ങുന്നു, പേപ്പർ വാങ്ങുന്നു. ഇതിനെല്ലാം നമ്മൾ പണം കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് മന്ത്രി പറയുകയാണ്, ഒരു കലാകാരി തന്റെ ഒന്നോ രണ്ടോ ആഴ്ച മാറ്റിവെക്കേണ്ട ഒരു വലിയ പരിപാടിക്ക് പ്രതിഫലം ചോദിച്ചത് അഹങ്കാരമാണെന്ന്. എന്തായാലും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, എടുത്ത് ആറ്റിലെറിഞ്ഞിരിക്കുന്നു. ജനവികാരം എതിരായതോടെ മുഖ്യമന്ത്രി പോലും ഇടപെട്ടതോടെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തടിതപ്പി രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ വിവാദം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു, ഈ സർക്കാരിനെതിരെ, ഇതിലെ മന്ത്രിമാർക്കെതിരെ ജനവികാരം എത്രമാത്രം ശക്തമാണെന്ന്.